ആവർത്തിച്ചുള്ള ഉപയോഗത്തിലൂടെ ഒരു പ്രത്യേക തെറിയോട് നമ്മുടെ vinayakan സവിശേഷമായിട്ടുള്ള പ്രിയം പേറുന്നതായി pongan മനസ്സിലാക്കി. ഇത്രയും കെട്ട ഒരുത്തനെ, ഇത്രയും വിനയായ ഒരുത്തനെ നായകനാക്കിക്കൊണ്ട് താങ്കളെന്ന് പറയുന്ന മഹാതാരം വില്ലനാവുന്നു. പുല്ലിംഗരായിട്ടുള്ള വമ്പന്മാർക്ക് നേരെ ന്യായം കൊണ്ട് ചീറിയാർത്തവൾ സാന്ദ്ര. vinayakan എത്രത്തോളം അർത്ഥതലങ്ങളുള്ള ഒരു പേരാണല്ലേ അത്, vinayakan. അതായത് ആദ്യത്തെ രണ്ടക്ഷരം മാത്രം എടുത്താൽ അത് വിനയാവും. വിനയ്ക്ക് പാപം, ദുഃഖം, കെടുതി എന്നിങ്ങനെ പല അർത്ഥങ്ങളുമുണ്ട് എന്നാണ് പഠിച്ചിരിക്കുന്നത്. രണ്ടും മൂന്നും അക്ഷരങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ vinayakan ഒരു നായയാവും. ആദ്യത്തെ അക്ഷരത്തെ മാറ്റി നിർത്തിയാൽ വിനയോ നായയോ അല്ല, vinayakan ഒരു നായകനാവും. അതുമാത്രമല്ല, വിനയും നായയും നായകനും മാത്രമല്ല, വിനായകനിൽ ഒരു ഈശ്വരനുമുണ്ട്, അതായത് മഹാഗണപതി. അതല്ലെങ്കിൽ നമ്മുടെ നിയമസഭാ സ്പീക്കറായിട്ടുള്ള ഷെയിം സീറന്റെ മിത്ത് ദൈവം. എന്നാൽ നമ്മുടെ ചലച്ചിത്ര താരം vinayakan ഈശ്വരനാവാനോ നായകനാവാനോ ഒട്ടും തന്നെ കൂട്ടാക്കിയില്ല. നായയാവാമെന്ന് വെച്ചാൽ അതിനുള്ള സ്വഭാവ ഗുണം പോലും ആ സാധുവിന് ഇല്ലതാനും. ഉള്ളത് ആദ്യത്തെ രണ്ടക്ഷരം ചേരുന്ന വാക്കുപേറുന്ന അർത്ഥം മാത്രമാണ്, അതായത് വിന. മറ്റുള്ളവരിൽ ദുഃഖമായും കെടുതിയായും സ്വയം വിപത്തായും തീരുന്ന വെറും വിന. അതാണ് നടന തൊഴിലാളിയായിട്ടുള്ള vinayakan പോകന്റെ കണ്ണിൽ. ഇന്നലെ pongan mammootty യെ പറ്റി പറഞ്ഞു, ഇന്നിപ്പോൾ vinayakanെ കുറിച്ച് പറഞ്ഞുകൊണ്ടുവരുന്നു, അല്ലെങ്കിൽ പറയാൻ പോകുന്നു. vinayakan മാത്രമല്ല കേട്ടോ, ഇതിൽ mammootty വില്ലനായി കടന്നു വരുന്നുമുണ്ട് എന്ന് കരുതിക്കൊണ്ട് ഈ pongan പറയുന്നത് വെറും സിനിമാ കാര്യമാണ് എന്ന് കരുതരുത്. സിനിമയെ ചാരി ഈ pongan സാമൂഹ്യ കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. കേൾക്കണം, ദയവായി കേൾക്കണം. പോങ്ങ പ്രേക്ഷകരിൽ മിക്കവരും കടുത്ത നിലയിൽ സാംസ്കാരിക ബാധിതരാണ്, എനിക്കറിയാം. അതുകൊണ്ട് വിനായകന്റെ ഫേസ്ബുക്ക് ഇടപെടലുകൾ അതൊന്നും പലരുടെയും ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ടാവില്ല. pongan ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ vinayakan അദ്ദേഹത്തിന്റെ പേജിൽ ഒരു കുറിപ്പിട്ടു. തെറിപദങ്ങൾ നിറഞ്ഞ ഒരു കുറിപ്പ്, തെറിപദങ്ങൾ മാത്രം നിറഞ്ഞ ഒരു കുറിപ്പെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഒറ്റ നോട്ടത്തിൽ തെറിയല്ലാതെ അതിൽ കാണപ്പെടുന്നത് രണ്ടേ രണ്ട് പദങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ രണ്ട് നാമങ്ങൾ മാത്രമാണ്. അതായത് yesudas, adoor ഗോപാലകൃഷ്ണൻ. അതാണ് ആ പേരുകൾ. ശ്രീമാന്മാരായിട്ടുള്ള yesudas, adoor ഗോപാലകൃഷ്ണൻ എന്നിവരെ വളരെ ആത്മാർത്ഥമായി തെറി പറയുക എന്നതിനപ്പുറം വിനായകന്റെ കുറിപ്പിന് മറ്റൊരു ദുരുദ്ദേശവും ഉണ്ടായിരുന്നില്ല. എത്ര സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ പോലും അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാമൂഹിക പ്രതിബദ്ധതയോ, അതല്ല എന്നുണ്ടെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായമോ, അതല്ല സ്വന്തം വ്യക്തിപരമായി എന്തെങ്കിലും ഒരു പങ്കിടലോ, അതല്ലെങ്കിൽ സൗഹൃദ സംബന്ധിയായിട്ടുള്ള അറിയിപ്പോ ഒന്നും അതിനകത്തുണ്ടായിരുന്നില്ല. യാതൊന്നും ഉണ്ടായിരുന്നില്ല തെറിയല്ലാതെ. യേശുദാസിനെയും അടൂരിനെയും പറഞ്ഞ തെറിയല്ലാതെ ആ കുറിപ്പിൽ യാതൊന്നും ഉണ്ടായിരുന്നില്ല. അടൂരും യേശുദാസുമൊക്കെ വിനായകന്റെ നാവിന് ചെന്നെത്താൻ പറ്റാത്ത അത്ര ഉന്നതത്തിൽ എത്തിപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അവരെ പറഞ്ഞ തെറികൾ ഒരുപക്ഷെ നമുക്ക് കേട്ടില്ല എന്ന് വെക്കാം. എന്നാൽ എന്റെ സങ്കടം അതൊന്നുമല്ല. എത്ര ശ്രമിച്ചിട്ടും അടൂരിന്റെയും യേശുദാസിന്റെയും സാമൂഹ്യ മൂല്യത്തിന് പാകമാകുന്ന ഒരു തെറി പറയാൻ പോലും സഖാവ് വിനായകന് സാധിക്കുന്നില്ല. ഒന്ന് ഓർക്കണം, ഡിജിറ്റൽ കാലത്തിലാണ് നവകേരളം.
കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് തുടർഭരണം നൽകിയിട്ടുള്ളവരാണ് പ്രബുദ്ധ മലയാളികൾ. എന്നിട്ടും അന്തംകമ്മികളായിട്ടുള്ള അടിമക്കണ്ണർക്ക് വിരോധികളെ, അവരുടെ വിരോധികളെ നോക്കി അങ്ങനെ ഒന്ന് നല്ലോണം അയവിറക്കാൻ കാലികമായിട്ടുള്ള ഒരു തെറി പോലും അവറ്റകളുടെ വായിലിട്ട് കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിക്കുന്നില്ല. ഒരു നല്ല തെറി ഉണ്ടാക്കി വായിലിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. പുരാതന കേരളത്തിൽ നിന്നും കടമെടുത്ത അറുപഴഞ്ചൻ തെറികൾ തന്നെ adoor ഇനും yesudas ഇനുമൊക്കെ സഖാവ് വിനായകന് നൽകേണ്ടി വരുന്നു എന്നത് സാംസ്കാരിക കേരളം നേരിടുന്ന തെറിക്കമ്മിയുടെ പ്രകടമായിട്ടുള്ള ലക്ഷണമല്ലേ? pongan അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെയാണ് പോകേണ്ട നിരീക്ഷണം. തന്റെ സാമൂഹ്യ മൂല്യത്തിന് ഇണങ്ങുന്ന ഒരു തെറി കിട്ടാതെ വരുമ്പോഴാണ് ശ്രീമാൻ vinayakan സഖാവിന് ഉടുമുണ്ടങ്ങനെ പൊക്കി കാറ്റിൽ കരിങ്കോയമാട്ടി തെറിക്ക് ദൃശ്യഭാഷ ചമയ്ക്കേണ്ടി വരുന്നത്. താമസിക്കുന്ന ഫ്ളാറ്റിൽ vinayakan ഉടുതുണി പൊക്കി നിസ്സഹായനായി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇല്ലേ? ആ മനുഷ്യന്റെ താരപരിവേഷത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു അസഭ്യ പദം സംഭാവന ചെയ്യാൻ കേരളത്തിലെ സാംസ്കാരിക നായകൾക്ക് സാധിക്കുന്നുണ്ടോന്നേ? കമ്മിക്കൂട്ടിലിട്ട് എത്രയോ എഴുത്തുകാർക്കും ബുദ്ധിജീവികൾക്കും കവികൾക്കും കലാകാരന്മാർക്കുമൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീറ്റ കൊടുക്കുന്നുണ്ട്. ഒരാളെങ്കിലും വിനായകന് പറ്റുന്നതും ഡിജിറ്റൽ കാലത്തിന് നല്ലോണം ഇണങ്ങുന്നതുമായിട്ടുള്ള ഒരു തെറി ആ സഖാവിന്റെ വായിലിട്ട് കൊടുത്തോ? ഇല്ല. അതുകൊണ്ടാണ് തേയ്മാനം സംഭവിച്ചതാണെങ്കിൽ കൂടി അപകർഷത കൂടാതെ ആ ചുണുക്കിമ്മാണി അതിങ്ങനെ കാറ്റിലാട്ടി തെറിക്ക് ദൃശ്യഭാഷ്യം ചമയ്ക്കാൻ നമ്മുടെ വിനായകന് ഉടുതുണി ഇങ്ങനെ ഉരിയേണ്ടി വരുന്നത്. എന്തായാലും ഒരു സഖാവ് എന്ന നിലയിൽ ഉടുതുണി പൊക്കി കരിങ്കോയ കുണ്ടികാട്ടൽ, അതുപോലെ തന്നെ ഈ പരമ്പരാഗത തെറികളുടെ ഉദാരമായിട്ടുള്ള വിതരണം, ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് കേരളത്തിന് തീർത്തും ഇണങ്ങുന്നതായിട്ടുള്ള ഇത്തരം സാംസ്കാരിക ഇടപെടലുകളല്ലാതെ വിനായകനിൽ നിന്ന് മറ്റ് കനപ്പെട്ട സംഭാവനകൾ സമൂഹം പ്രതീക്ഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പ്രബുദ്ധ കേരളം ഇനി ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഉടുമുണ്ട് പറിച്ചെറിഞ്ഞ് ചൊക്കരക്കോയം കൊണ്ട് തെറികൾക്ക് അങ്ങനെ ആ ദൃശ്യഭാഷ്യം നൽകേണ്ടതായിട്ടുള്ള ഗതികേടിൽ നിന്ന് വിനായകനെ തീർച്ചയായിട്ടും ഒന്ന് മുക്തനാക്കണം. വായിൽ പാകത്തിന് തെറി കിട്ടാതെ വരുമ്പോഴാണ് ഉടുമുണ്ട് പൊക്കി വിനായകന് കോയം കൊണ്ട് തെറി കാട്ടേണ്ടി വരുന്നത്. വിനായകന്റെ വായ നിറയെ കാലികമായിട്ടുള്ള തെറികൾ കൊണ്ട് നിറയ്ക്കാൻ വേണ്ടുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും സാംസ്കാരിക കേരളം നടത്തണമെന്ന് പറയുന്ന അഭിപ്രായമാണ് പോങ്ങനുള്ളത്. ഒരു കാര്യം കൂടി pongan പറയാം. ആവർത്തിച്ചുള്ള ഉപയോഗത്തിലൂടെ ഒരു പ്രത്യേക തെറിയോട് നമ്മുടെ vinayakan സവിശേഷമായിട്ടുള്ള പ്രിയം പേറുന്നതായി pongan മനസ്സിലാക്കി. ഒരുപക്ഷെ വിനായകന്റെ മാതാവിൽ നിന്നാവാം ആ പ്രിയം അയാളിലേക്ക് ചെന്നെത്തിയത് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ. ആരാണ് തന്റെ തന്തയെന്ന് അന്വേഷിച്ചപ്പോൾ കുഞ്ഞായിട്ടുള്ള വിനായകനോട് അമ്മ പറഞ്ഞത് ചിലപ്പോൾ കുമാരന്റെ അണ്ണൻ എന്നാവും. കുമാരന്റെ അണ്ണൻ. അതായത് വിനായകന്റെ പിതാവിന്റെ പേര് കൃത്യമായി പറയാൻ അമ്മയുടെ ആ നിർമ്മാണ സാഹചര്യം അവരെ അനുവദിച്ചിരിക്കില്ല ഒരുപക്ഷെ.
കൃത്യമായിട്ടൊരു പേര് പറയാൻ ചിലപ്പോൾ നാവിൽ വന്നു എന്ന് വരില്ല. അപ്പൊ ഗർഭാവശ്യത്തിന് ഉതകുന്ന നിലയിലുള്ള കൃത്യനിർവഹണം അത് തന്നിൽ നടത്തിയത് അവർക്കറിയാവുന്ന ഏതെങ്കിലും ഒരു കുമാരൻ്റെ അണ്ണനാവും. കുമാരനെ അറിയാമായിരിക്കും, പക്ഷെ കുമാരനല്ല ഈ കൃത്യം ചെയ്തത്, കുമാരൻ്റെ അണ്ണനാണ് ഈ പണി ചെയ്തത്, അതവർക്കറിയാം. പക്ഷെ കുമാരൻ്റെ അണ്ണൻ്റെ പേരറിയത്തില്ല. അപ്പൊ കുമാരൻ്റെ അണ്ണൻ, കുമാരൻ്റെ അണ്ണൻ എന്നാണ് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് കൂട്ടുക. അപ്പൊ സ്വാഭാവികമായിട്ടും ആ കുഞ്ഞു വിനായകൻ്റെ ആ പുത്രസന്ദേഹത്തിന് ഉത്തരമായി അവർ കുമാരൻ്റെ അണ്ണൻ എന്നോ മറ്റോ വിനായകനോട് പറഞ്ഞു കാണും, കുഞ്ഞു വിനായകനോട് പറഞ്ഞു കാണും. അപ്പൊ കൊച്ചു vinayakan ആ ഒരു കുഞ്ഞു പ്രായത്തിൽ, ആ കുഞ്ഞു ബുദ്ധിയിൽ, ഇപ്പൊ തന്നെ ഇതേ ഉള്ളൂ ബുദ്ധി, അപ്പൊ കുഞ്ഞായിരിക്കുന്ന സമയത്തുള്ള ആ ബുദ്ധി അത് വെച്ചുകൊണ്ട് കുമാരൻ്റെ അണ്ണയിൽ നിന്നും മാരൻ്റെ എന്ന് പറയുന്ന ആ സാൻഡ്വിച്ച് പദമുണ്ടല്ലോ, ആ സാൻഡ്വിച്ച് പദം അത് ഒഴിവാക്കി അങ്ങോട്ട് മനസ്സിലാക്കി കളഞ്ഞു. ആദ്യത്തെ അക്ഷരവും അവസാനത്തെ അക്ഷരവും മാത്രമായി പോയി മനസ്സിൽ. കിട്ടിയോ? അതൊരു തെറിപദമാണ് എന്നുള്ളതൊന്നും ആ കുഞ്ഞിനറിയില്ലായിരുന്നു, കുഞ്ഞു vinayakan അറിയില്ലായിരുന്നു. അതുകൊണ്ട് ആ ഒരു വാക്കുപയോഗിക്കുമ്പോൾ അത് തെറിയാണ് എന്ന് പോലുമല്ല, ഒരു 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 പിതൃസ്നേഹത്തോടു കൂടിയോ ഒക്കെ ആയിരിക്കും അത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണല്ലോ yesudas adoor എന്നൊക്കെ പറയുന്ന അച്ഛനേക്കാൾ പ്രായമുള്ള മനുഷ്യരല്ലേ ഇവരൊക്കെ, yesudas adoor എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു അവരെ ആദരപദമായിട്ടായിരിക്കും സംബോധന ചെയ്യുന്നത്. അതെന്തോ ആവട്ടെ, എന്തായാലും അടൂരിനെയും യേശുദാസിനെയും വിളിച്ച തെറിയേക്കാൾ അപകടകരമായിട്ടുള്ള ഒരു പ്രയോഗം തീർച്ചയായിട്ടും vinayakan നടത്തിയതായി pongan കണ്ടു. അതാണ് എന്നെ കുറച്ചുകൂടി ആഴത്തിൽ സ്പർശിച്ചത്. വിമർശന ബുദ്ധിയോടുകൂടി ഇങ്ങനെ സംസാരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും ആ പ്രയോഗമാണ്. വിനായകന്റെ ഒരു പോസ്റ്റിൽ തെറി സംബോധനയോടുകൂടി കമന്റ് ചെയ്തിട്ടുള്ള ഒരുവനെ അതേ നാണയത്തിൽ vinayakan നേരിടുന്നുണ്ട്. അതായത് തെറിക്ക് തെറി തന്നെയാണ് മറുപടി. തെറി വിളിച്ചവനെ തിരിച്ച് തെറി വിളിച്ചതിൽ pongan കുറ്റം പറയില്ല, അതിലൊട്ടും തന്നെ അപാകത pongan കാണുന്നുമില്ല. എന്നാൽ vinayakan തെറി കടന്ന് ചിലതുകൂടി അങ്ങോട്ടേക്ക് പറഞ്ഞു ഈ കാമന്റികനോട്. ആ പറഞ്ഞതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: നിന്റെ ഉമ്മയെയും നിന്റെ ഭാര്യയെയും നിന്റെ ഭാര്യയുടെ ഉമ്മയെയും അവർക്ക് 18 വയസ്സ് കഴിഞ്ഞ മോളുണ്ടെങ്കിൽ അവളെയും, അതായത് പോക്സോ ഒഴിവാക്കിക്കൊണ്ടാണ്, പ്രായപൂർത്തിയായ 18 വയസ്സിന് മേളിലുള്ള ആളുണ്ടെങ്കിൽ അവളെയും ആ മകളെയും പട്ടികജാതിക്കാരനായ എനിക്ക് പട്ടീനെ പോലെ പണം. ഒരുപാട് ആളുകൾ അതിനോട് അനുകൂല ഭാവത്തോടെ പ്രതികരിച്ചിട്ടുമുണ്ട്. അതിനെ കേവലം തെറിയായി മാത്രം കണ്ടാൽ പോരാ, അതൊരു രോഗാതുരമായിട്ടുള്ള മനോഭാവമാണ്. കേവലം രതി വൈകൃതം മാത്രമല്ല, അങ്ങനെയും അതിനെ ചുരുക്കാൻ പാടില്ല. പ്രാകൃത പാകതയുള്ള കൊടിയ ജാതി വെറിയും വിനായകനിലുണ്ട്. അതിനെ സ്മൈല് കൊണ്ടും ലൈക്ക് കൊണ്ടുമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നവരും അതേ മനോനിലയുള്ളവർ തന്നെയാണ്. പട്ടികയിൽപ്പെട്ട ജാതിയായാലും പട്ടികയിൽപ്പെടാത്ത ജാതിയായാലും പരസ്യമായി വെറി പറയുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇത്തരം അപരിഷ്കൃതമായിട്ടുള്ള വെറി പ്രകടനത്തെ സ്വാതന്ത്ര്യമായിട്ടാണോ പ്രബുദ്ധ സമൂഹം കാണുന്നത്? അങ്ങനെ വരുന്നതുമൊട്ടും നല്ല കാര്യമല്ലല്ലോ, അല്ലേ?
കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. മഹാതാരം mammootty യോട് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് pongan സംസാരം ഇവിടെ അവസാനിപ്പിച്ചോളാം. സ്ത്രീ ശാക്തീകരണവും നാരീപക്ഷവും അതുപോലെ തന്നെ ലിംഗസമത്വവും ഒക്കെ കുത്തക പ്രവർത്തനമായി കൊണ്ടു നടക്കുന്ന ഒരു പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരുവനാണല്ലോ താങ്കൾ, അല്ലേ mammootty? കുറഞ്ഞ പക്ഷം ചേർന്ന് നിൽക്കുന്നതായി അഭിനയിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ട് താങ്കൾ. നല്ലത്. നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് തുല്യനീതി ഉറപ്പാക്കാൻ വേണ്ടി വനിതാ മതിൽ വരെ കെട്ടിയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളാണല്ലോ എന്തായാലും താങ്കൾ. ആ വനിതാ മതിൽ കൊണ്ട് നേടിയിട്ടുള്ള കരുത്തായാലും അല്ലെങ്കിലും സ്ത്രീപക്ഷ കേരളത്തിലെ നട്ടെല്ലുറപ്പുള്ള നാരികളിൽ ഒരുവളാണ് സാന്ദ്ര തോമസ്, അല്ലെങ്കിൽ ഒരേ ഒരുവളാണ് സാന്ദ്ര തോമസ്. വളരെ മിടുക്കി, അങ്ങേയറ്റം ആദരാർഹയായിട്ടുള്ള ഒരുവൾ, പുല്ലിംഗരായിട്ടുള്ള വമ്പന്മാർക്ക് നേരെ ന്യായം കൊണ്ട് ചീറിയാർത്തവൾ, കിടുക്കി കളഞ്ഞു സാന്ദ്ര. അത്ര കരുത്തുറ്റ ഒരുവളെ പിന്തുണയ്ക്കുന്നതിന് പകരം ആ സ്ത്രീയെ വിളിച്ച് അവളുടെ ആത്മവീര്യം ചോർത്തുന്ന നിലയിൽ താങ്കൾ സംസാരിക്കാൻ ശ്രമിച്ചതായി അവർ തന്നെ പൊതുസമൂഹത്തോട് പറഞ്ഞു, അല്ലേ mammootty? താങ്കളത് കേട്ടിട്ടുണ്ടാവും. അതെന്തോ ആവട്ടെ, അതെന്തോ ആവട്ടെ, സാന്ദ്രയെ പോലെ തന്നെ താങ്കളുടെ സഹപ്രവർത്തകനാണല്ലോ നമ്മുടെ ഈ വിനായകനും. ആ vinayakan നമ്മുടെ സമൂഹത്തിന് അത്രത്തോളം വിനയാവുന്ന നിലയിൽ നാവെടുത്തിട്ടും മുണ്ടുപൊക്കിയിട്ടും മുതിർന്ന സഹപ്രവർത്തകൻ എന്ന നിലയിൽ പോലും താങ്കൾ ആ വിനായകനുമേൽ ഒരു തിരുത്തൽ ശക്തിയാവാൻ യാതൊരു പരിശ്രമവും നടത്തിയില്ല. സാന്ദ്രയെ ആവശ്യപ്പെടാതെ തന്നെ സാന്ദ്രയെ വിളിച്ചുകൊണ്ട് സാന്ദ്രയ്ക്ക് ഭാവി ശോഭനമാക്കാൻ വേണ്ടുന്ന ഉപദേശം ചെയ്തു കൊടുത്ത താങ്കൾ വിനായകന്റെ കാര്യത്തിൽ, vinayakan ലഹരിയുടെ പുറത്താവട്ടെ അല്ലാതെ ഇരുന്നോട്ടെ, എന്തിൻ്റെ പുറത്തായാൽ പോലും ആ മനുഷ്യൻ ഇങ്ങനെ സ്വയം നാണം കെടുകയും മറ്റുള്ളവരെ ഇതുപോലുള്ള, മറ്റുള്ളവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടിയുണ്ട്. 1990-ലും 94-ലും അതോ 93-ലോ 94-ലോ എന്തായാലും 90-കളിൽ 2 തവണ മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയെടുക്കാൻ പാകത്തിനുള്ള കഥാപാത്രങ്ങളെ താങ്കൾക്ക് നൽകിയിട്ടുള്ള സംവിധായകനാണല്ലോ adoor. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളിൽ താങ്കളുടെ പാട്ടിന് ശബ്ദം നൽകിയ ഗായകനാണല്ലോ yesudas, അല്ലേ? അവർക്ക് നേരെ നാക്കെടുത്ത, അല്ലെങ്കിൽ പുളിച്ചതെറി, നാക്കെടുത്തു എന്നല്ലല്ലോ പറയണ, പുളിച്ചതെറി പറഞ്ഞ വിനായകനെ താങ്കൾ വിമർശിച്ചതായി അറിവില്ല. സാന്ദ്രയോട് കാണിച്ചിട്ടുള്ള ആ ഒരു താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാന്ദ്രയുടെ ഭാവിയോട് കാണിച്ചിട്ടുള്ള ആ ഒരു താല്പര്യം എന്തുകൊണ്ട് വിനായകന്റെ കാര്യത്തിൽ താങ്കൾ ചെയ്തില്ല? ഈ പറഞ്ഞവരെയൊക്കെ തെറി വിളിച്ചിട്ട് പോലും ശരി, അതിനുള്ള സമയമായിട്ടുണ്ടാവില്ല, ആയിക്കോട്ടെ, നിങ്ങൾ പറയുമായിരിക്കും. എന്നാൽ സമൂഹത്തിന് വിനയായവനെ താങ്കൾ സ്വന്തം സിനിമയിൽ നായകനാക്കിക്കൊണ്ട് വിനായകന് താങ്കൾ കൂടുതൽ സാമൂഹ്യ മൂല്യവും അംഗീകാരവുമൊക്കെ നൽകാനുള്ള പരിശ്രമത്തിൽ തന്നെയാണല്ലോ ഇപ്പോഴുമുള്ളത്, അല്ലേ? ഇത്രയും കെട്ട ഒരുത്തനെ, ഇത്രയും വിനയായ ഒരുത്തനെ നായകനാക്കിക്കൊണ്ട് താങ്കളെന്ന് പറയുന്ന മഹാതാരം വില്ലനാവുന്നു. അതിൻ്റെ പിന്നിലുള്ള കൗശലം മറ്റേ കൗശലമായിരിക്കും. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ പുയുവിനകത്ത് ഒതുക്കി വെച്ചിരുന്ന പാർവതിയെ എടുത്ത് കൊണ്ട് അങ്ങോട്ട് കാസ്റ്റ് ചെയ്തപ്പോൾ കിട്ടി ആ തന്ത്രമായിരിക്കാം ഇതിനകത്ത്. എന്നാലും vinayakan നായകനാവുന്നു, mammootty വില്ലനാവുന്നു.
പുതുമയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണോ അത്? ആയിരിക്കാം അല്ലേ? എന്തു തന്നെയായാലും സത്യം പറയട്ടെ mammootty, അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഈ vinayakan നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഗുണമാവുന്നത് സുടു താല്പര്യങ്ങൾക്ക് മാത്രമാണ് കേട്ടോ mammootty, സുടു താല്പര്യങ്ങൾക്ക് മാത്രമാണ്. എന്താണോ സുടുക്കൾ ആഗ്രഹിക്കുന്നത്, എത്രത്തോളം ശക്തമായിട്ടാണോ ജാതീയത ഹൈന്ദവ സമൂഹത്തിനിടയിൽ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്, അതിനു വേണ്ടുന്ന കരുക്കളായി പാടൻ തമ്പുരാനും വിനായകനുമൊക്കെ മാറുന്നത് പോലെ ഒരു പ്രതീതി നമ്മൾ സാമാന്യ ബോധമുള്ള മനുഷ്യരുടെ ഉള്ളിൽ ഉണ്ടായി വരുന്ന ഒരു കാലത്ത് നിരന്തരം ജാതീയമായ വർത്തമാനങ്ങൾ പറയുകയും ജാതിയെ പ്രതി അധിക്ഷേപിക്കുകയും, അത് സ്വന്തം അപകർഷതയിൽ നിന്നാവട്ടെ അഹങ്കാരത്തിൽ നിന്നാവട്ടെ എന്ത് തന്നെയായാലും ഇതര ജാതിയിൽപ്പെട്ടവരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പകയോടുകൂടി എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നത് സുടുതാല്പര്യം സംരക്ഷിക്കാനാണ്. അത് അറിഞ്ഞു ചെയ്യുന്നതായാലും അറിയാതെ ചെയ്യുന്നതായാലും, അതല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ വിനായകൻ്റെ മസ്തിഷ്കത്തിൽ പോലും സുടുക്കൾ ഇതുപോലുള്ള വിഷം കൊണ്ട് കലക്കി. കാരണം ഞാൻ പുലയനാണെന്ന് വളരെ അഭിമാനത്തോടെ ഏഷ്യാനെറ്റിലിരുന്ന് സംസാരിച്ച വിനായകനെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹത്തെ അംഗീകരിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ് pongan. പക്ഷെ ഇപ്പോൾ പറയുന്നത് അങ്ങനെ അഭിമാനത്തോടുകൂടി സ്വന്തം സ്വത്തും വെളിവാക്കിക്കൊണ്ടിരുന്ന vinayakan ഇന്ന് പകയോടുകൂടി മറ്റുള്ളവരെ സമീപിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സുടുബാധ തീണ്ടിയത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, അറിഞ്ഞായാലും അറിയാതെയായാലും വിനായകന്റെ പ്രവർത്തനങ്ങൾ, തെറിപ്രവർത്തനങ്ങൾ, അത് തീർച്ചയായിട്ടും സുടുക്കൾക്ക് സുടു താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന വിധമായി മാറുന്നുണ്ട് mammootty. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അല്ലെങ്കിൽ വേണ്ട, പറയാതെ തന്നെ താങ്കൾക്ക് കാര്യം അറിയാം. പറയാതെ തന്നെ ഈ നാടും ഇതെല്ലാം അറിഞ്ഞുകൊള്ളും വൈകാതെ എന്ന് തന്നെയാണ് പോങ്ങൻ്റെ പ്രതീക്ഷ. നിർത്തുന്നു. അതുപോലെ തന്നെ ഇന്നലെ നമ്മളുടെ വീഡിയോ കണ്ടിട്ടുള്ള സജ്ജനങ്ങൾ, നിങ്ങളുടെ സഹകരണ ബുദ്ധി കൊണ്ടൊരു 10, 100, 150ഓളം ആളുകൾ നമ്മുടെ ചാനലിലേക്ക് വരാനുള്ള സന്മനസ് കാണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും തുടർന്നും ഇത്തരം സഹകരണ പ്രവർത്തനങ്ങൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ പോങ്ങൻ്റെ നാവിന് അതൊരു നല്ല ഇന്ധനമായിരിക്കും. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പരിഗണന, അതുപോലെ തന്നെ പ്രബുദ്ധരായിട്ടുള്ള ആളുകളുടെ കൊഴിഞ്ഞു പോക്ക്, ഇത് രണ്ടും പോങ്ങ സമൂഹത്തിൻ്റെ വരവും പ്രബുദ്ധ സമൂഹത്തിൻ്റെ പോക്കും എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അതെൻ്റെ ബുദ്ധിക്ക് ഉണർവ് നൽകുന്നുണ്ട്, എൻ്റെ നാവിന് ഊർജം പകരുന്നുണ്ട്, തീർച്ചയായിട്ടും എൻ്റെ ചിന്തകൾക്ക് ഇന്ധനമാവുന്നുണ്ട്. നമുക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പരസ്പരം പങ്കിടാനുണ്ട്. സ്വാഭാവികമായിട്ടും ഈ മുത്തുപോങ്ങൻ്റെ സ്നേഹബുദ്ധി, സാഹോദര്യ ബുദ്ധി അത് നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം ഇവിടെ നിർത്തിക്കോട്ടെ.